ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 11-ാം അധ്യായം 11 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ പിതാവായ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ ഈശോ നൽകുന്ന മനോഹരമായ പ്രാർത്ഥന. നമ്മളുടെ ആരാധനാക്രമത്തിൽ ഏറ്റവും വലിയ പ്രാർത്ഥന ഏത് എന്ന് ചോദിച്ചാൽ ഈശോ പഠിപ്പിച്ച, തൻ്റെ സ്വന്തം അധരങ്ങൾ കൊണ്ട് തന്നെ പഠിപ്പിച്ചു തന്ന സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനയാണത്. അപ്പം നമ്മുടെ മനസ്സറിയുന്ന ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിശബ്ദമായിരുന്നു കൊണ്ട് അവിടുത്തെ ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാൻ വേണ്ടിയും നമ്മുടെ ഇഷ്ടങ്ങൾ അവിടുത്തെ ഇഷ്ടത്തോട് താരതമ്യപ്പെടുത്താനും വേണ്ടിയിട്ട് നമ്മൾ യാചിക്കുന്ന പ്രാർത്ഥന. അതുകൊണ്ടാണ് ഈശോ ഒരു ഉപമ പറഞ്ഞു തരുന്നത്. ആരാണ് ഒരു യഥാർത്ഥ സ്നേഹിതൻ? രാത്രിയിൽ തൻ്റെ ഉറ്റ സുഹൃത്ത് കടന്നു വരുമ്പോൾ അവന് കൊടുക്കാൻ ഒന്നുമില്ലാതിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരന് കൊടുക്കാൻ എന്തെങ്കിലും തരണമേ എന്ന് ആവശ്യപ്പെടുമ്പോൾ ഞാൻ കിടക്കയിലാണെന്ന് പറഞ്ഞ് നിരാകരിക്കുന്നവനോ, മക്കളപ്പം ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുന്നതോ, മുട്ട ചോദിച്ചാൽ സർപ്പത്തെ കൊടുക്കുന്നതോ, നിങ്ങൾ ദുഷ്ടരെന്ന് ഈശോ വിശേഷിപ്പിക്കുന്നെങ്കിലും നമ്മൾ ശിഷ്ടരായി ജീവിക്കാൻ അന്യൻ്റെ ആവശ്യം മനസ്സിലാക്കി അവൻ്റെ ആവശ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന്, അതാണ് ഈശോ പഠിപ്പിച്ചു തരുന്നത്. ദുഷ്ടാരൂപിയിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. അപ്പോൾ ദൈവഹിതം മനസ്സിലാക്കി ദുഷ്ടൻ്റെ കരങ്ങളിലേക്ക് പതിയാതിരിക്കുവാൻ വേണ്ടി നമുക്ക് പ്രവർത്തിക്കുന്നവരായി മാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.